Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളിച്ചെണ്ണയിൽ ഒരു നുള്ളു ഉപ്പുപൊടി ഇട്ട് എന്ത് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അടിപൊളി ടിപ്പാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ ചിക്കൻ കറി വെക്കുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ് ഇവിടെ റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള സവാള എടുത്തിട്ടുണ്ട്. ഒരു കോഴിയാണ്, 1 കിലോ അളവിലുള്ള സാധനങ്ങളാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സവാളയിലേക്ക് നമുക്ക് ആവശ്യമുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ട് നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അങ്ങനെയുള്ള എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു നുള്ളു കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും കരിഞ്ഞു പോകരുത്, പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുള്ളൂ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഗരം മസാല പൊടിച്ച് ചേർത്തില്ലെങ്കിലും ഗരം മസാലയുടെ നമ്മുടെ പെരുംജീരകം, അതുപോലെ ഒരു കറുവാപ്പട്ട, 2 ഏലക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കുവാണ്, നല്ല ടേസ്റ്റാണ്. അതേ രീതിയിൽ ചിക്കൻ കറി. പിന്നെ നമുക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ട കായപ്പൊടിയായിരുന്നു. ഒരുപാട് ഇടരുത്, ഒരു നുള്ളേ ഇടാവുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ചിക്കൻ കറിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് ആ മസാല ഫുള്ള് ഇതിലായിട്ട് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പൂടി ഇട്ട് കൊടുക്കണേ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു തുള്ളി വെള്ളം പോലും നമുക്കിതിൽ ഒഴിക്കരുത്. പകരം ഇങ്ങനെ തന്നെ ആ ചിക്കനിലെ വെള്ളം ഇറങ്ങിയിട്ടാണ് ആ ചിക്കൻ കറി വെന്ത് കിട്ടുന്നത്. ഫ്ലെയിം അങ്ങ് കുറച്ചിട്ടേക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മളൊന്ന് ആ കറി വെച്ച് നോക്കി, വെള്ളം തുള്ളി പോലും ചേർക്കാതെ തന്നെ വെച്ച് നോക്കി നല്ല സൂപ്പർ ടേസ്റ്റിൽ, ഒരുപാട് വെള്ളവും ഇല്ലാതെ ചാറില്ലാതെ നല്ല കൊഴുകൊഴാന്ന് അടിപൊളി ടേസ്റ്റിൽ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിൽ ഒരുപാട് ചാറില്ലാത്ത നല്ല കുഴമ്പ് രൂപത്തിലുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിങ്ങനെ മൂടി വെച്ചിട്ട് അങ്ങനെ തന്നെ കറിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഫ്ലെയിം കുറച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റിലുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ദേ ഇതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെ ചവിട്ടി ഇടുമല്ലോ. അപ്പോൾ ഈ ചവിട്ടി നമ്മളിങ്ങനെ ചവിട്ടുമ്പോഴത്തേക്ക് തെന്നി തെന്നി പോവും. ടൈൽസ് ഇട്ട തറകളിലൊക്കെയാണെങ്കിൽ നമ്മൾ ചവിട്ടി ഇങ്ങനെ ഇട്ടിയാലും ചിലപ്പോൾ തെന്നി തെന്നി പോകാനും നമ്മൾ വീഴാനൊക്കെ സാധ്യതയുണ്ട്. ഇടുന്നിടത്ത് കിടക്കത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ച ഒരു സൂത്രമുണ്ട്, അത് സ്കിപ്പായി പോയതാണ് കേട്ടോ. നമ്മുടെ ഈ ചവിട്ടിന്ന് മറിച്ചിട്ടതിന് ശേഷം അതിലേക്ക് രണ്ട് നമ്മുടെ ഡബിൾ ടേപ്പില്ലേ കുറച്ച് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിൽ ഒട്ടിച്ചിട്ട് തറയിൽ വെച്ച് കൊടുത്താൽ മതി. അതവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ചവിട്ടി ഇങ്ങനെ നിന്നാൽ പോലും തള്ളിയാൽ പോലും നീങ്ങൂല. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവരൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അന്നിപ്പോൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു നുള്ളു ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുക എന്ന് കണ്ടു നോക്കിയാലോ. നല്ല സൂപ്പർ ടിപ്പാണ്. നിങ്ങൾ വീട്ടമ്മമാർ ഇത് കണ്ട ഷോക്കായി പോകും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള എടുത്താൽ മതി, ഒരുപാട് വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ. അത് നല്ല എണ്ണ വേണം എടുക്കാനായിട്ട്. നമ്മൾ പിന്നെ ആട്ടി ആട്ടി മേടിക്കുന്ന എണ്ണയാണേലും എടുത്താൽ മതി. സാധാരണ പാക്കറ്റ് എണ്ണ എടുക്കരുത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇത് പാരച്യൂട്ടിൻ്റെ എണ്ണ ഉണ്ടെങ്കിൽ അതാണ് ഇത് എടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂണോളം എണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നുള്ള് ഒരു കട്ടയായിരുന്നു ഉപ്പ് കല്ലാണ് എടുത്തത്. ഉപ്പ് പൊടി എടുക്കരുത്, ഉപ്പ് കല്ല് വേണം എടുക്കാൻ. ആ ഉപ്പ് കല്ല് വിട്ട ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഉപ്പ് കല്ല് അലുത്ത് വരുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഉപ്പ് പൊടി മേടിക്കുന്നതിന് പകരം ഉപ്പ് കല്ല് മേടിച്ച് പൊടിച്ച് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ കറിക്കൊക്കെ യൂസ് ചെയ്യാൻ ഉപ്പ് കല്ല് തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നല്ല പൊടിയുപ്പൊന്നും ഒരുപാട് യൂസ് ചെയ്യാതിരിക്കുകയാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് എല്ലാവരും സാധാരണ തലയിലും എണ്ണ വെക്കാറുള്ള പതിവാണല്ലോ അല്ലേ. നമ്മൾ ചിലർ രാവിലെ എണീച്ച് ഒരുപാട് എണ്ണ തല തേക്കുന്നവരുണ്ട്. ഈ ചിലർ തലയിൽ കൂടി എണ്ണ ഒലിച്ചിറങ്ങുന്ന കാണാം. അങ്ങനെ ഒന്നും എണ്ണ വെക്കേണ്ട കാര്യമില്ല, നമുക്ക് ആവശ്യമുള്ള എണ്ണ വെച്ചാൽ മതി കേട്ടോ. ആ എണ്ണ വെക്കുന്നത് നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് ആ എണ്ണയിലേക്ക് ഒരു നുള്ളു ഉപ്പ് കല്ലിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ആ എണ്ണ നമ്മുടെ നല്ലപോലെ ഒന്ന് തലയിൽ തേച്ച് പിടിപ്പിക്കുക. തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ്, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ കുളിക്കാൻ എപ്പോഴാണോ ഇറങ്ങുന്നത് അത്രയും ടൈമിൽ, ആ ടൈമിൽ നമ്മൾ സാധാരണ പോലെ വാഷ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തലയിൽ ഉണ്ടാകുന്ന താരൻ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ചൊറികൾ പോലെ ഞൊണൽ പോലെയൊക്കെ ഒന്ന് ചെറിയ പരു പോലെയൊക്കെ ഒന്ന് പൊട്ടി ഭയങ്കര ചൊറിച്ചിലും വേദനയും നീറ്റലും ഒക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ പോകാനും അതുപോലെ തന്നെ മുടി പൊഴിച്ചിൽ മാറാനും മുടി ആർത്ത് കിളുക്കാനുമുള്ള അടിപൊളി ടിപ്പാണിത് കേട്ടോ. എനിക്കൊരു വൈദ്യം പറഞ്ഞു തന്ന ടിപ്പാണ്. എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ചെറിയ നുണൽ പോലെ വന്ന് പൊട്ടിയിട്ട് ഇങ്ങനെയൊക്കെ വന്ന് മുടിയൊക്കെ പൊഴിഞ്ഞു പോവുമായിരുന്നു. അപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഒത്തിരി നല്ലൊരു യൂസാണിത് കേട്ടോ. തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ മുടിയൊക്കെ നല്ലപോലെ പൊഴിഞ്ഞു പോകും. അപ്പോൾ ആ ഫുള്ള് മുടി കൊഴിച്ചിൽ മാറുമെന്നല്ല, എന്നാലും ഒരു നിയന്ത്രണം, മുടി പൊഴിയുന്നതിൻ്റെ ഒരു നിയന്ത്രണം വരും കേട്ടോ. എനിക്ക് തൈറോയിഡുള്ളത് കാരണം എനിക്കതറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല യൂസായിട്ട് തോന്നി. ഒരുപാട് മുടി കുത്ത് കണക്കിന് പറഞ്ഞ് വരുമായിരുന്നു. അത് ഒരു ചൊറിച്ചിൽ വന്നാൽ നമ്മുടെ മുടി കുത്ത് കണക്കിന് പറഞ്ഞ് പറഞ്ഞ് വരുമായിരുന്നു. പക്ഷേ ഇത് ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ദിവസം മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ നല്ലപോലെ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. ഷാമ്പു ഇടുവാണെങ്കിൽ ഷാമ്പുവിന് പകരം താളി ഉപയോഗിച്ചാൽ മതി കേട്ടോ. അല്ലെ ഷാമ്പു ഇടാൻ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ കഴുകിയിട്ട് നല്ലപോലെ പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ ആ പ്രശ്നങ്ങളെല്ലാം മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.